വീട്ടിൽ എല്ലാവരെയും നിരന്തരം ഉപദ്രവിക്കും, എപ്പോഴും വഴക്ക്, പറഞ്ഞാൽ അനുസരണയില്ല, സഹികെട്ട് ചെയ്തു പോയതാ സാറേ. ഇതായിരുന്നു മാരാരിക്കുളത്ത് മകളെ അച്ഛൻ കഴുത്തു ഞെരിച്ചു കൊന്ന സംഭവത്തിൽ അച്ഛൻ ജോസ്മോൻ പോലീസിന് നൽകിയ മറുപടി. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ യുവതിയുടെ പിതാവ് ജോസ്മോൻ എന്ന ഫ്രാൻസിസിനെ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് ജോസ്മോൻ തന്റെ സ്വന്തം മകളെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ angel ജാസ്മിൻ എന്ന മകളുടെ, അതായത് അവരുടെ തന്നെ അമ്മ ജെസിമോളും അറസ്റ്റിലായിരിക്കുന്നു. കൊല്ലാൻ ജെസിമോളും സഹായിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. ജോസ്മോൻ തോർത്തുപയോഗിച്ച ഏഞ്ചലിന്റെ കഴുത്ത് മുറുക്കിയപ്പോൾ ജെസിമോൾ മകളുടെ കൈകൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നായിരുന്നു പുറത്തുവരുന്ന വിവരം. കൊലപാതക വിവരം മറച്ചുവെച്ചതിന് യുവതിയുടെ അമ്മാവൻ അലോഷ്യസിനെയും പ്രതി ചേർക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കേസിലെ ചുരുളഴിച്ച പോലീസ് ബുദ്ധിയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഏഞ്ചലിന്റെ മൃതദേഹം ഒറ്റനോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ ഡോക്ടർക്ക് ഉദിച്ച സംശയമാണ് കേസിൽ വഴിത്തിരിവാകുന്നത്. തുമ്പായി മാറിയത് യുവതിയുടെ കഴുത്തിലെ ആ പാടായിരുന്നു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ കരഞ്ഞ് നിലവിളിച്ച് മാതാപിതാക്കളുടെ നാടകവും നാട്ടുകാർ കണ്ടു. ചെട്ടിക്കാട് ആശുപത്രിയിലുള്ള ഡോക്ടറുടെ സംശയമാണ് കേസിന് വലിയൊരു വഴിത്തിരിവുണ്ടാക്കുന്നത്. അതിങ്ങനെയാണ്: കഴുത്തിൽ ഒരു പാട് കാണുന്നു ഏഞ്ചലിന്റെ. കഴുത്തിൽ കണ്ടെത്തിയ പാട് നിർണായകമായി. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് ഉറപ്പിക്കപ്പെടുന്നത്. തുടർന്നാണ് ഫ്രാൻസിസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് ഇയാൾ സമ്മതിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് ജോസ്മോനും ജെസിമോളും ചേർന്ന് മകളെ കൊലപ്പെടുത്തുന്നത്. കഴുത്തിലെ 2 രക്തക്കുഴലുകൾ പൊട്ടിയാണ് യുവതിയുടെ മരണം സംഭവിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. 3 വർഷം മുൻപ് angel വിവാഹിതയാവുന്നുണ്ട്. ഭർത്താവുമായി പിണങ്ങിയ യുവതി കഴിഞ്ഞ 6 മാസമായി സ്വന്തം വീട്ടിലായിരുന്നു താമസം. വീട്ടിലെത്തിയ angel അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമായും വഴക്കിടുന്നത് പതിവായിരുന്നുവെന്നാണ് അച്ഛൻ ജോസ്മോൻ പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി ജോസ്മോൻ തടഞ്ഞെങ്കിലും angel സ്കൂട്ടറൊക്കെ എടുത്ത് പുറത്തേക്ക് പോവുകയായിരുന്നു. തിരികെ എത്തിയപ്പോൾ യുവതിയും അച്ഛനുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. ഇതിനിടെ തറയിൽ വീണ തോർത്തുപയോഗിച്ച പ്രതി മകളെ കഴുത്തു ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഈ സമയം ജെസിമോളും ഒപ്പമുണ്ടായിരുന്നു. അന്ന് തന്നെ മകൾ മരിച്ചെന്ന് രണ്ടുപേർക്കും ഉറപ്പായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കൃത്യം നടത്തിയതിനു ശേഷം എല്ലാവരും കിടന്നുറങ്ങുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ യാതൊരു ഭാവമാറ്റവുമില്ലാതെ അയൽവാസികളോട് ജെസിമോളും ജോസ്മോനും പെരുമാറുന്നു. പള്ളിയിൽ പോകാൻ വിളിച്ചപ്പോൾ അനക്കമില്ലെന്നും മകൾ മരിച്ചു കിടക്കുകയായിരുന്നെന്നാണ് അയൽവാസികളോട് ജോസ്മോൾ പറഞ്ഞത്. ആളുകൾ ഓടിക്കൂടിയപ്പോൾ ജോസ്മോനും ഭാര്യ ജെസിയും അലമുറയിട്ട് കരയുകയായിരുന്നു. തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചതും കൊലപാതകമാണെന്ന് തെളിഞ്ഞതും. പക്ഷേ ഏഞ്ചലിന്റെ ദേഹത്ത് പിടിവലി നടന്നതിന്റെ ഒരു ലക്ഷണവുമില്ലായിരുന്നു. ഇതോടെയാണ് മറ്റാരുടെ സഹായം ഫ്രാൻസിസിന് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസിന് വ്യക്തമാകും. ഇങ്ങനെയാണ് അന്വേഷണം അമ്മ ജെസ്സിയിലേക്ക് എത്തുന്നത്. സാധാരണ മരണമാണെന്ന് മൊഴി നൽകിയ അമ്മാവൻ അലോഷ്യസിലേക്കും അന്വേഷണം എത്തുന്നു. ആദ്യ ചോദ്യം ചെയ്യലിൽ നിഷേധിച്ചെങ്കിലും പിന്നീട് ജെസ്സി കുറ്റം സമ്മതിച്ചു. അച്ഛൻ കഴുത്തിൽ തോർത്തിട്ട് മുറുകിയപ്പോൾ പുറകിൽ നിന്ന് കൊല്ലാൻ പിടിച്ചു കൊടുത്തത് സ്വന്തം അമ്മയായിരുന്നു. ബുധനാഴ്ച ഫ്രാൻസിസ് കുറ്റസമ്മതം നടത്തിയതിന് പിന്നാലെ രാത്രിയോടെ തന്നെ മണ്ണഞ്ചേരി പോലീസ് ഇവരുടെ വീട്ടിലെത്തി വീട് ബന്ധവസാക്കിയിരുന്നു.
തുടർന്ന് അമ്മയെയും അമ്മാവനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. തുടർന്ന് അറസ്റ്റ് നടത്തി. angel ജാസ്മിന്റെ കൊലപാതകം മറച്ചുവെക്കാനുള്ള ആസൂത്രണം നടത്തിയത് മാതൃ സഹോദരൻ അലോഷ്യസ് ആണ്. രാത്രി 11 മണിയോടെ angel കൊല്ലപ്പെട്ടെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ ഈ അലോഷ്യസിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. മരിച്ച നിലയിൽ കാണുകയായിരുന്നെന്ന് പറയാൻ മൂവരും കൂടി തീരുമാനിക്കുകയായിരുന്നു. 12 മണിയോടെ അലോഷ്യസ് മടങ്ങിപ്പോയി. മരണവിവരം പോലീസിൽ അറിയിക്കേണ്ടെന്ന് വീട്ടിലെത്തിയ വാർഡ് മെമ്പറോട് അമ്മാവൻ അലോഷ്യസ് പറഞ്ഞതും സംശയത്തിന് കാരണമായി. angel ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്നാണ് ഇയാൾ എല്ലാവരെയും അറിയിച്ചത്. ജോസ്മോൻ തന്റെ സ്വന്തം മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ നടുക്കത്തിലാണ് ഈ ഓമനപ്പുഴ ഗ്രാമവാസികൾ. കാരണം ജോസ്മോൻ എന്ന വ്യക്തിയെക്കുറിച്ച് നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാവുന്നത്. പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനെ ആയിരുന്നില്ല ജോസ്മോൻ. അത്യാവശ്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം സജീവമായ വ്യക്തിയായിരുന്നു. എന്തായാലും സഹികെട്ടാണ് അങ്ങനെ ചെയ്തു പോയതെന്ന് ജോസ്മോൻ പോലീസിനോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്നു, അവർ വിവാഹത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. 6 മാസത്തോളം സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടാകും, മാനസികമായ അസ്വസ്ഥതകൾ ഉണ്ടാവും, രാത്രിയിൽ സ്കൂട്ടർ എടുത്ത് പുറത്തു പോയതിൽ അസ്വസ്ഥത ഉണ്ടാവേണ്ട ആവശ്യം എന്താണ് എന്നൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയാവുന്നുണ്ട്. ഏഞ്ചലിനെ കൊല്ലാൻ ഇങ്ങനെ ഒരു നിസ്സാര കാരണം സ്വന്തം പിതാവ് കണ്ടെത്തുന്നത് അത്ഭുതത്തോടെ മാത്രമേ നോക്കാൻ സാധിക്കുകയുള്ളൂ. angel കന്യാസ്ത്രീ പട്ടത്തിന് പഠിക്കാൻ പോയിരുന്ന ഒരാളായിരുന്നു. പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വരികയായിരുന്നു. പിന്നീടാണ് തുമ്പോളി സ്വദേശിയെ വിവാഹം കഴിക്കുന്നത്. കുട്ടികളില്ലേ ഇവർക്ക് ഈ ബന്ധത്തിൽ. എന്തായാലും ഏഞ്ചലിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാത്രിയിൽ പുറത്തിറങ്ങിയതിന്റെ പേരിലാണ് സ്വന്തം മാതാപിതാക്കൾ ഏഞ്ചലിനെ കൊല്ലുന്നത്. ഫാമിലി പ്രോബ്ലംസ് ഉള്ള ഒരു പുരുഷൻ രാത്രി വണ്ടിയും എടുത്ത് വെളിയിൽ പോയാൽ അത് വീട്ടിലിരുന്നിട്ട് സ്വസ്ഥത കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. തിരിച്ചു വരുമ്പോൾ അയാളുടെ അച്ഛനും അമ്മയും കൂടി അയാളെ കഴുത്ത് ഞെരിച്ച് കൊല്ലില്ല ഈ നാട്ടിൽ. അങ്ങനെ പുറത്തു പോകുന്ന പുരുഷനെ പറ്റി നാട്ടുകാർ മകന്റെ പോക്ക് ശരിയല്ല കേട്ടോ എന്ന് പിതാവിനോട് പറയില്ല. മാത്രമല്ല, എൻ്റെ സ്വന്തം നെഞ്ചിൽ തീ കോരി ഇട്ട പോലെയല്ല മകൻ പോകുന്നത്, മകൾ പോയാൽ പക്ഷേ തീയൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്താൽ അത് മഹാ അപരാധവും അവളെ കൊന്നുകളയാൻ ബന്ധുക്കൾ തയ്യാറാവുകയും ചെയ്യുന്നൊരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മുടെ നാട് ദാ ഇപ്പോഴും. എന്തായാലും ഏഞ്ചലിന് ആദരാഞ്ജലികൾ.